നല്ല പിള്ളേരാ. നമസ്കാരം, ഞാൻ നിരഞ്ജന SR, girls high സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. ഇവിടെ ഇപ്പോൾ ഉള്ളത് ഞങ്ങളുടെ സ്കൂളിൽ 45 ഫുൾ എ പ്ലസ് ഉണ്ട്. പിന്നെ 9 എ പ്ലസ് കിട്ടിയ കുട്ടികളുമാണ് ഇപ്പോൾ നിൽക്കുന്നത്. പിന്നെ ഞങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ഞങ്ങളെ ടീച്ചേഴ്സ്, HM, പിന്നെ മാനേജ്മെൻറ്റ് സ്റ്റാഫ്, പിന്നെ ഫ്രണ്ട്സ് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയുള്ള വർഷവും ഇനി അങ്ങോട്ടും എല്ലാവരുടെയും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിക്കുന്നു.
ഇക്കഴിഞ്ഞ എസ്എസ്എൽസി പരീക്ഷയിൽ തിളക്കമാർന്ന വിജയവുമായി പുനലൂർ HS for girls. പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന പുനലൂരിലെ ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് HS for girls. ഇത്തവണ എസ്എസ്എൽസിക്ക് 185 കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. ഇതിൽ 45 പേർക്ക് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കാനായി. 15 പേർക്ക് 9 എ പ്ലസുകളും 7 പേർക്ക് 8 എ പ്ലസുകളും നേടി. ഇതോടെ HS for girls 100-ന്റെ നിറവിലെത്തി.
നമസ്കാരം, എൻ്റെ പേര് അനഘ. ഞാൻ HS for girls പുനലൂരിലെ 10-ാം class വിദ്യാർത്ഥിനിയാണ്. ഇക്കഴിഞ്ഞ എസ്എസ്എൽസി പരീക്ഷയിൽ ഞങ്ങളുടെ സ്കൂളിൽ 45 പേർക്ക് ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നു. ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് ആദ്യമായിട്ട് ഇവിടെ വന്ന് ചേരുന്നത്. അന്ന് മുതലേ ഇവിടെയുള്ള ടീച്ചേഴ്സും ടീച്ചേഴ്സ് അല്ലാത്ത എല്ലാ സ്റ്റാഫും PTA ഒക്കെ നല്ല സപ്പോർട്ടാണ്. ഞാൻ ഇവിടുത്തെ ടീച്ചേഴ്സൊക്കെ ഞങ്ങൾക്ക് അമ്മമാരെ പോലെ തന്നെയാണ്. പഠിക്കുന്ന കാര്യത്തിനാണെങ്കിലും അല്ലാതെ കായികപരമായിട്ടാണെങ്കിലും ആർട്സിനാണെങ്കിലും എന്തിനും ഒരു സപ്പോർട്ടാണ്. ലാസ്റ്റ് ഉണ്ടായിരുന്ന എക്സ്ട്രാ ക്ലാസ്സും ഒക്കെ നല്ല യൂസ്ഫുൾ ആയിട്ട് വന്നു.
മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കായി സ്കൂൾ മാനേജ്മെന്റിന്റെയും പിടിഎയുടെയും നേതൃത്വത്തിൽ അനുമോദനവും സംഘടിപ്പിച്ചു. മാനേജ്മെന്റിന്റെയും പിടിഎയുടെയും അധ്യാപകരുടെയും കൂട്ടായ പരിശ്രമമാണ് ഈ വിജയത്തിന് പിന്നിലെന്ന് സ്കൂൾ പ്രഥമാധ്യാപിക ആർ സുജാദേവി അഭിപ്രായപ്പെട്ടു.
50 വർഷം പിന്നിട്ട എൻ്റെ സ്കൂളിന് എൻ്റെ മക്കള് ഒരു നല്ല വിജയം, ചരിത്ര വിജയം എന്ന് തന്നെ പറയാം. കാരണം തുടർ കാലഘട്ടങ്ങളിലായിട്ട്, അതായത് മുൻ വർഷങ്ങളടക്കം ഏറ്റവും കൂടുതൽ എ പ്ലസുകൾ നേടി എൻ്റെ കുഞ്ഞുങ്ങൾ എൻ്റെ സ്കൂളിനെ അനുഗ്രഹിക്കുകയാണ്. എപ്പോഴും കലാ കായികം എന്ന് വേണ്ട, നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന എല്ലാ മത്സരങ്ങളിലും എൻ്റെ കുഞ്ഞു മിടുക്കികൾ ട്രോഫികളുമായിട്ടാണ് വരാറുള്ളത്. ഈ വർഷവും ഞങ്ങൾക്കൊക്കെ ഗുരുദക്ഷിണയായിട്ട് 100% വിജയം, അതുപോലെ തന്നെ 45 ഫുൾ എ പ്ലസ്, 15 കുട്ടികൾക്ക് 9 എ പ്ലസ്, അതും റീവാലുവേഷൻ കൊടുക്കുമ്പോൾ ഇത് മുന്നിലോട്ട് വരും. 8 പേർക്ക് 8 എ പ്ലസ്. ഇങ്ങനെ ഒരു നല്ല വിജയം സമ്മാനിച്ച എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ മധുരം കൊടുത്ത് തന്നെ ഈ മധുരത്തിന് ഒരു മധുരം തിരിച്ചു കൊടുക്കാൻ തന്നെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതിന് സഹായിച്ച എല്ലാ അധ്യാപകര്, സ്റ്റാഫ് അംഗങ്ങള്, എൻ്റെ കുഞ്ഞുങ്ങളെ, കുഞ്ഞുങ്ങളുടെ രക്ഷകർത്താക്കള്, അതുപോലെ PTA നല്ലൊരു സഹകരണം തന്നെയാണുള്ളത്. അതുപോലെ മാനേജ്മെന്റ്, എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊള്ളുന്നു.
സഹപാഠികൾക്കും അധ്യാപകർക്കും വിദ്യാലയ അധികൃതർക്കും മധുരം വിതരണം ചെയ്താണ് വിദ്യാർത്ഥികൾ വിജയാഹ്ലാദം പങ്കുവച്ചത്.
നമസ്കാരം, എൻ്റെ പേര് അനുശ്രീ ആർ. ഞാൻ HS four ഗേൾസിലാണ് പഠിക്കുന്നത്. വളരെയധികം കൂട്ടുകാരെ പരിചയപ്പെടാൻ പറ്റിയതിലും എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഫുൾ എ പ്ലസ് കിട്ടിയതിലും എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ നല്ല നല്ല ടീച്ചർമാരെ പരിചയപ്പെടാൻ പറ്റിയതിലും PTA-യുടെ സഹായം കാരണം നല്ല സന്തോഷമുണ്ട്.
പിണങ്ങിയിരിക്കുവാന്നോ? ഇനി ആർക്കാ കിട്ടാത്തെ?
അനുമോദന ചടങ്ങിൽ PTA president CV Ashor കുട്ടികൾക്ക് ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു.
ഈ വർഷം സുവർണ ജൂബിലി വർഷത്തിൽ ഗേൾസ് ഹൈസ്കൂൾ അഭിമാനകരമായ നേട്ടമാണ് കൈവച്ചിരിക്കുന്നത്. അഞ്ച് ഡിവിഷനുകളിലായി 180-ഓളം കുട്ടികൾ പഠിച്ചതിൽ 45-ഓളം കുട്ടികൾക്ക് ഫുൾ എ പ്ലസും ബാക്കി കുട്ടികൾക്ക് 9 എ പ്ലസ്, 8 എ പ്ലസ് എന്നീ ക്രമത്തിലുമാണ് ലഭിച്ചിരിക്കുന്നത്. ഇവിടുത്തെ പാഠ്യ പ്രവർത്തനങ്ങൾക്ക് ശക്തമായ നേതൃത്വം കൊടുക്കുന്ന HM Sujatha teacher, വിവിധ ഡിവിഷനുകൾക്ക് നേതൃത്വം കൊടുക്കുന്ന അധ്യാപകർ, വിവിധ വിഷയങ്ങൾ പഠിപ്പിക്കുന്ന അധ്യാപകർ, രക്ഷകർത്താക്കൾ, കുട്ടികൾ, ശക്തമായ മാനേജ്മെൻറ്റ്, PTA എന്നിവയുടെ കൂട്ടായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു നേട്ടം ഇരട്ടി മധുരം നൽകുന്നു. ഇത് ഈ സുവർണ ജൂബിലി വർഷത്തിൽ സ്കൂള് കൈവരിച്ച ഈ നേട്ടം മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് സ്കൂളിന് ശക്തമായ മുൻപോട്ട് പോകുന്നതിന് പ്രചോദനം നൽകുന്നതാണ് ഈ നേട്ടം. ഈ നേട്ടം കൈവരിച്ച എല്ലാ വിദ്യാർത്ഥികളെയും ഈ അവസരത്തിൽ PTA-യുടെ പേരിൽ അഭിനന്ദിക്കുന്നു.
FOXTV News Bureau, Punalur.